ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം. മറയൂരിനടുത്ത് ചിന്നാറാണ് സംഭവം. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ താമസിക്കുന്ന ബിമലാണ് മരിച്ചത്. ജോസിൽ ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി. ജോസിൽ, കാട്ടാന ആക്രമണം ഒരു ജീവൻ കൂടി എടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
മനു, ചമ്പക്കാട് കുടിയിൽ താമസിക്കുന്ന വിമൽ, അമ്പത്തേഴ് വയസ്സുള്ള വിമൽ എന്ന് പറയുന്ന ആളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ ഫയർ ലൈൻ തെളിക്കുന്നതിന് വേണ്ടി പോയപ്പോഴാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഇവർ ഒമ്പതോളം പേർ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും പുറകിലായിരുന്നു ഈ വിമൽ സഞ്ചരിച്ചിരുന്നത്. അപ്പോൾ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഈ ഈ വനത്തിനുള്ളിൽ ഇത്തരത്തിൽ ഫയർ ലൈൻ തെളിക്കാൻ പോയപ്പോഴാണ് ഈ ചിന്നാർ,
ഉൾക്കാട്ടിലായിരുന്നോ ഉൾക്കാട്ടിലായിരുന്നോ സംഭവം?
അതെ, കാടിനുള്ളിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഈ ഫയർ ലൈൻ തെളിക്കാൻ വേണ്ടി, കാട്ടുതീ പടരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ സംഘം പോയത്. അതിന്റെ ഇടയ്ക്കാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഏതായാലും കാട്ടാന ആക്രമണത്തിൽ മരണമടഞ്ഞ വിമലിന്റെ ശരീരം ഇപ്പോൾ മറയൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. മനു.
ശരി, ദാരുണമായ സംഭവമാണ്. കാടിനുള്ളിൽ വെച്ചാണ് സംഭവം ഉണ്ടായത്. മറയൂരിൽ ഫയർലൈൻ തെളിക്കാൻ വേണ്ടി വനം വകുപ്പ് സംഘത്തോടൊപ്പം പോയ യുവാവാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളാണ് ജോസിൽ നൽകിയത്.